ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി റെസിപ്പിയായിട്ടാണ് എത്തിയിട്ടുള്ളത്. kanava aripodi നിറച്ചത്. ചില സ്ഥലത്തൊക്കെ ഇത് കൂന്തൽ അരിപ്പൊടി നിറച്ചതെന്ന് പറയും. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് രണ്ടായിട്ട് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. അത് കുറച്ചേ ഉള്ളത് കൊണ്ട് ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. പാനിലേക്ക് നമുക്കിനി ഇതിന് വേണ്ട മസാലയ്ക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, ഇതെല്ലാം കാൽ ടീസ്പൂൺ വീതമാണ്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല പൊടി, നിങ്ങൾക്ക് ചിക്കൻ പൊടി വേണമെങ്കിലും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മളത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, വെള്ളമോ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല. ഇത് മസാല മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് നമ്മളിത് അഞ്ച് മിനിറ്റൊന്ന് വേവിക്കുന്നുണ്ട്. ഇത് കണവയിൽ നിന്നുള്ള വെള്ളമാണ് ഇറങ്ങിയിട്ടുള്ളത്. നമുക്കിനി kanava ഹാഫ് പരുവത്തിൽ വെന്തിട്ടുണ്ട്. നമുക്കത് മതിയാവും. കോരി മാറ്റാം. ഇനി ആ മസാലയിലേക്ക് നമുക്ക് പുട്ടിന് വേണ്ട പുട്ടിൻ്റെ മാവില്ലേ, അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ മാവ് എടുക്കരുത്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫാണ്. ഈ പാനിലേക്ക് ഈ മസാലയിലേക്ക് ഈ മാവ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി മസാലയ്ക്ക് ആവശ്യമായ എരിവിനാവശ്യമായ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എരിവിനാവശ്യമായ മുളക് പൊടി, നേരത്തെ ചേർത്ത് കൊടുത്ത എല്ലാ മസാലകളും ഇതിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് മാവിന് ആവശ്യ ആവശ്യമായ ഉപ്പും ചേർക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ നനഞ്ഞിട്ടില്ല. നമുക്ക് ചെറിയ ചൂട് വെള്ളവും കൂടി ഒഴിച്ച് പുട്ടിനേക്കാളും കുറച്ചും കൂടി ഒരു നനവ് പരുവം വേണം. നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് കണവയ്ക്കകത്ത് ഫില്ല് ചെയ്ത് വെക്കാനുള്ളതാണ്. നമുക്കിത് കട്ട് ചെയ്യാതെ നമുക്ക് kanava ക്ലീൻ ആക്കിയിട്ട് ഇതേപോലെ മാവ് മിക്സ് ചെയ്ത് സ്റ്റീം ചെയ്തെടുത്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തിട്ട് നമുക്ക് അതേപോലെ എടുത്ത് ഫ്രൈ ചെയ്താ ഫ്രൈ ചെയ്യാവുന്നതാണ്. ഇത് കുറച്ചേ ഉള്ളതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്തത്. നമ്മുടെ kanava തണുത്തിരിപ്പുണ്ട്. നമുക്ക് ഈ ഫില്ലിങ് ഈ കണവയിലേക്ക് നിറച്ച് കൊടുക്കാം. രണ്ട് സൈഡും നല്ല ടൈറ്റായിട്ട് രണ്ട് സൈഡിലും ഫുൾ ഈ ഫില്ലിങ് നിറച്ച് ടൈറ്റാക്കി കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഞാൻ ചെയ്യുന്നത് കുറച്ച് മൈദമാവെടുത്ത് അല്പം ഉപ്പും ചേർത്ത് ലൂസാക്കി കലക്കിയതിന് ശേഷം ഈ ഫില്ലിങ് അതിലേക്ക് ഡിപ്പ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ kanava ഫ്രൈ ആയി വരുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വേഗം ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വച്ച് ഒരു സൈഡ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ ഇത് അടച്ചു വെച്ച് വേണം ഫ്രൈ ചെയ്യാൻ. ഈ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ ഈ അടപ്പ് തുറന്ന് മറു സൈഡ് ഫ്രൈ ആയി ഫ്രൈ ചെയ്യാനായിട്ട് തിരിച്ചിടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. എല്ലാം നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഒരു സൈഡ് ഇതേപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാണ്. ഇനി നമുക്ക് തിരിച്ചിട്ടതിന് ശേഷം ഫ്ലെയിം ഓണാക്കി അപ്പുറത്തെ സൈഡും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഇതേ കണ്ടേ, ഇതേപോലെ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേപോലെ ആക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്.
ഉണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്തുകൊണ്ട് ഇതിൽ നിന്ന് ചെറുതിൽ നിന്നൊക്കെ ഇതിൻ്റെ അകത്തുനിന്നൊക്കെ വിട്ടു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് kanava കിട്ടുന്ന സമയത്ത് നിങ്ങളത് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് കുറച്ചേ ഉള്ളതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തത്. നിങ്ങൾ കട്ട് ചെയ്യേണ്ട കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ കട്ട് ചെയ്യരുത്.